ബാങ്കുകളുടെ നിഷേധ നിലപാടിനെതിരെ കാഷ്യു പ്രൊട്ടക്ഷൻ കൗൺസിൽ സമരത്തിലേക്ക്. ആദ്യഘട്ട സമരം ഒക്ടോബർ മൂന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ പത്തിന് കൊല്ലം ഗസ്റ്റ് ഹൌസിൽ നിന്നും പ്രകടനം ആരംഭിക്കും.
ഇപ്പോൾ കഴിഞ്ഞ ഈ എട്ട് വർഷക്കാലമായിട്ട് എസ് എൽ ബി സിയുടെ മുന്നിലും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും കൊല്ലത്തുള്ള വിവിധ ബാങ്കുകളുടെ മുമ്പിലും ഞങ്ങൾ സമരം നടത്തുകയുണ്ടായി. എന്നാൽ ഈ സമരം നടത്തിയതുകൊണ്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്നതാകുന്ന ഈ ഒ ടി എസും അതുപോലെ തന്നെ സർക്കാർ അനുവദിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ അത് ഗവൺമെന്റ് ഓർഡർ ആക്കിയിട്ടുണ്ട്. ആ ഓർഡർ അനുസരിച്ച് ബാങ്കുകൾ യാതൊരു വിധത്തിലും, പ്രത്യേകിച്ച് ചില ബാങ്കുകൾ ഒട്ടും തന്നെ അനുവദിക്കുന്നില്ല.
വ്യവസായികളും തൊഴിലാളികളും ഒന്നിച്ചണിനിരന്നുകൊണ്ടുള്ള സമരം കാൽനടയായി അണ്ടർപാസിലൂടെ കടന്ന് ബീച്ച് റോഡിലുള്ള യൂക്കോ ബാങ്ക്, യൂണിയൻ ബാങ്ക് എന്നിവയുടെ മുന്നിലാണ് നടക്കുക. M Naushad M L A സമരം ഉദ്ഘാടനം ചെയ്യും. ശേഷം ജാഥയായി കൊല്ലം എസ് ബി ഐ ബാങ്കിന് മുന്നിലെത്തുകയും അവിടെ മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. രണ്ടാം ഘട്ട സമരം അടുത്ത ദിവസങ്ങളിൽ തന്നെ മറ്റ് ബാങ്കുകളുടെ മുന്നിൽ ഉണ്ടായിരിക്കുന്നതും ഇതിന് ഒരു പരിഹാരമുണ്ടായില്ലെങ്കിൽ മൂന്നാം ഘട്ട സമരം റിലേ സത്യാഗ്രഹമോ നിരാഹാരം പോലുള്ള സമരമുറകൾ ഈ ബാങ്കുകളുടെ മുന്നിൽ തങ്ങൾ ആരംഭിക്കുന്നതായിരിക്കുമെന്നും അവർ അറിയിച്ചു.
ഒരു തരത്തിലും വ്യവസായികൾക്കും തൊഴിലാളികൾക്കും ആയാലും എന്ത് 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 കാര്യത്തിനായാലും ഒരു കാര്യത്തോടും അവര് അടുക്കുന്ന ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഈ സമരത്തിലേക്ക് നീങ്ങുന്നത്. അതുപോലെ തന്നെ ഈ സമരം കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ബാങ്കുകൾ അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാത്ത പക്ഷം ഞങ്ങൾ അടുത്ത, ഇത് ആദ്യഘട്ടമാണ്, അടുത്ത രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, ഒന്നുകിൽ റിലേ സമരം അല്ലെങ്കിൽ നിരാഹാര സമരത്തിലേക്ക് ഞങ്ങൾ മുന്നേറാൻ പോവുകയാണ്.
എം എം ഷിക്കാർ, ഡി മാത്യുക്കുട്ടി, ശശിധരൻ ആചാരി, കെ ബി സജീവ്, പ്രദീപ്, നൌഷാദ്, നിസാം, അച്ചു, സാബു, അസ്കർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.